നമസ്കാരം. ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണ് തിരഞ്ഞെടുപ്പ്. ഇന്നലെ പുറത്തുവന്ന റിപ്പോർട്ട്, BJPയുടെ ക്ഷണം സ്വീകരിച്ച് 10 രാജ്യങ്ങളിൽ നിന്നുള്ള 18 രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാണാൻ ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യയിൽ നിലയുറപ്പിച്ച രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികൾക്കും അയൽരാജ്യങ്ങളിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും ആതിഥ്യം വഹിച്ചിരുന്ന bjp ഇത്രയധികം രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിക്കുന്നത് ഇതാദ്യമായാണ്. bjp പങ്കിട്ട പട്ടികയിൽ അറബ് രാഷ്ട്രീയ പാർട്ടികളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഇസ്രയേലിൻ്റെ ഭരണകക്ഷിയായ ലിക്വിഡ് പാർട്ടിയുടെ പ്രതിനിധികളും പ്രതിനിധി സംഘത്തിലുണ്ട്. ഗാസ മുനമ്പിനെതിരായ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രചരണം കാരണം ഇസ്രയേലിൻ്റെ ലിക്വിഡ് പാർട്ടി ആഗോള രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രസ്ഥാനത്താണ് ഇപ്പോൾ. അതേസമയം ഇസ്രയേൽ പലസ്തീൻ പ്രതിസന്ധിക്ക് ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നതാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്. Liberal Party of Australia, Likud Party of Israel, Awami League of Bangladesh, ഉഗാണ്ടയിലെ national resistance movement, ടാൻസാനിയയിലെ ചാമ ച മാപ്പിന്ദൂസി പാർട്ടി, റഷ്യയിലെ യുണൈറ്റഡ് റഷ്യ പാർട്ടി എന്നിവയാണ് bjp ആതിഥേയത്വം വഹിക്കുന്ന നിലവിലെ ടീമിൽ. ബംഗ്ലാദേശുമായി ഇസ്രയേലിന് ഔദ്യോഗിക ബന്ധമില്ല. എന്നാൽ ഇരു രാജ്യങ്ങളിലെയും ഭരണകക്ഷികൾ ഈ പര്യടനത്തിൽ ഒന്നിച്ചാണ്. സന്ദർശനത്തിനായി ശ്രീലങ്കയിൽ നിന്നുള്ള രാഷ്ട്രീയ പാർട്ടികൾ പൊതുജന പെരമുനയും യുണൈറ്റഡ് നാഷണൽ പാർട്ടിയുമാണ്. നേപ്പാളിൽ നിന്ന് ജനമത് പാർട്ടിക്കും രാഷ്ട്രീയ സ്വതന്ത്ര പാർട്ടിക്കും ഒപ്പം നേപ്പാളി കോൺഗ്രസും സന്ദർശകരിൽ ഉൾപ്പെടുന്നുണ്ട്. bjp communist പാർട്ടികളെയും ക്ഷണിച്ചിട്ടുണ്ട്. Communist Party of Vietnam, Communist Party of Nepal എന്നീ പാർട്ടികളെയാണ് ക്ഷണിച്ചത്. മൗറീഷ്യസിൽ നിന്ന് Militant Socialist Movement, Mauritius Labour Party, Mauritian Militant Movement, Party Mauritian Social Democrat എന്നിവർ സന്ദർശന പ്രതിനിധി സംഘത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ലോകത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ആഘോഷം കാണിക്കാനുള്ള മികച്ച നീക്കമാണ് bjp നടത്തിയത്. ഇതുവഴി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കൂടുതൽ ലോകശ്രദ്ധ ആകർഷിക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.